ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഡെക്കറേഷൻ വീഡിയോ കേട്ടോ. അപ്പം ഇന്ന് കാര്യമായിട്ടൊന്നുമില്ല. ഇതൊരു 1 kg black forest കേക്കിലെ ഒരു ചെറിയ ഡെക്കറേഷൻ വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ കുറച്ച് ഗ്രീൻ കളറ് പൈപ്പിംഗ് ബാഗിലെടുത്തിട്ട് അതിൻ്റെ അറ്റം ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് അതിൻ്റെ ടോപ്പിൽ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എടുത്തേക്കുന്ന കളറ് ഷുഗറിൻ്റെ ലീഫ് ഗ്രീനും നിയോൺ ബ്രൈറ്റ് ഗ്രീനും രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. ഇനിയിപ്പോൾ ഇവിടുത്തെ ഞാൻ ഡയറക്റ്റ് ആട്ടോ ഫ്ലവർ വരയ്ക്കുന്നത്. എടുത്തേക്കുന്ന നോസിൽ നമ്മുടെ സൺഫ്ലവർ പാറ്റേൺ നോസിലാട്ടോ, അതായത് നൂർ 15 എന്നുള്ള നോസിൽ. അപ്പം അത് വെച്ച് ഡയറക്റ്റ് കേക്കിൽ ഒരു ചെറിയ ഫ്ലവർ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെറിയൊരു പെറ്റൽസ് ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുത്തു പോകുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ആ ഗ്രീൻ കളർ വരച്ചതിൻ്റെ അപ്പുറം ഇപ്പുറം സൈഡിലായിട്ട് ഇതുപോലെ ആദ്യം ഒന്ന് ഫ്ലവർ വരച്ച് കൊടുക്കാം. അത്ര നമ്മളെപ്പോഴൊക്കെ ചെയ്യുന്ന ഏകദേശം ഒരു തീം തന്നെ. ബ്ലാക്ക് ഫോറസ്റ്റ് നമുക്ക് ഈ സൈഡ് ചോക്ലേറ്റൊക്കെ വെച്ചിട്ട് ടോപ്പിൽ വേറെ എന്ത് ഡെക്കറേഷൻ ചെയ്യാൻ, അപ്പോൾ എപ്പോഴും ഏകദേശം ഒരു തീം തന്നെയായി പോവുക. പിന്നെ ഇല്ലെങ്കിൽ നമ്മൾ ഈ ചോക്ലേറ്റ് ഒന്നും വെക്കാണ്ടാണെങ്കിൽ വേറെ എന്തെങ്കിലും നല്ല ഡിസൈൻ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ ഈ ചോക്ലേറ്റ് സൈഡിൽ വെച്ചില്ലെങ്കിൽ എന്തോ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് എന്ന് പറയുമ്പം ചോക്ലേറ്റൊക്കെ വെച്ചില്ലെങ്കിൽ ചിലവർക്ക് എന്തോ ഒരു വിഷമല്ലേ, ഒരു ആ ലുക്ക് എല്ലാവർക്കും വേണ്ട, ബ്ലാക്ക് ഫോറസ്റ്റാണെന്ന് അറിയിക്കാൻ വേണ്ടി. അപ്പോൾ പിന്നെ നമ്മളത് അങ്ങ് വെച്ചിട്ട് ടോപ്പിൽ ഡിസൈൻ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ പ്രത്യേകിച്ച് എന്ത് ചെയ്യാൻ. അപ്പോൾ ഞാൻ എപ്പോഴും ഏകദേശം ഒരു ടൈപ്പിൽ തന്നെ ഈ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുമല്ല, ചെയ്യും എന്തെങ്കിലും ചെയ്യല്ലോ, എന്തായാലും ഡെയിലി എന്തെങ്കിലുമൊക്കെ ഓർഡർ കാണുമല്ലോ. എടുക്കുന്നതെന്ന് ആ ചെയ്യുന്നതങ്ങ് ജസ്റ്റ് വീഡിയോ എടുത്ത് ചുമ്മാ അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ. ആർക്കെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മളിവിടെ ഫ്ലവറെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ കൊടുക്കുന്ന നമ്മുടെ ചോക്ലേറ്റ് ഗനാഷ് വെച്ച് ജസ്റ്റ് ഡോട്ട് പോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്തായാലും ബ്ലാക്ക് ഫോറസ്റ്റ് അല്ലേ, അപ്പോൾ പിന്നെ ആ ചോക്ലേറ്റ് തന്നെ സെൻറ്ററിൽ വെക്കാമെന്ന് വിചാരിച്ചു. ആദ്യം കരുതി ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോക്ലേറ്റ് ഞാൻ ഗ്രേറ്റ് ഇച്ചിരി വലുപ്പമായിപ്പോയി. അത് സെൻറ്ററിൽ ഇടുമ്പോൾ ചിലപ്പം കറക്റ്റായിട്ട് വരത്തില്ല, പെറ്റലിലൊക്കെ വീഴുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഗനാഷ വെച്ച് ഇങ്ങനെ ജസ്റ്റ് ഡോട്ട് ഇട്ട് കൊടുക്കാമെന്ന്. അപ്പോൾ അതാകുമ്പോൾ ബ്ലാക്ക് ആകുമ്പോൾ പെട്ടെന്ന് ഫ്ലവർ എടുത്തെറിയുമല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാത്തിൻ്റെയും സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിനി ലീഫാണ് വരയ്ക്കേണ്ടത്. ലീഫ് വരയ്ക്കാൻ നമ്മൾ ആദ്യം എടുത്ത ആ ഗ്രീൻ കളർ പൈപ്പിംഗ് ബാഗ് തന്നെ എടുത്തേക്കുന്നത്. അതിൻ്റെ സൈഡിൻ്റെ രണ്ട് സൈഡും ഒന്ന് ചെരിച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ചിലവർക്ക് ശരിയാകുന്നില്ലെന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്തൊക്കെ രണ്ട് സൈഡിലും നന്നായിട്ട് വരുന്നുണ്ടോന്ന്. അപ്പം ചിലപ്പം വന്നില്ലെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ സൈഡ് ഇച്ചിരി കൂടെ ഒന്ന് കട്ട് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. അപ്പം ലീഫെല്ലാം വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലീഫ് വരയ്ക്കുന്ന എപ്പോഴും കാണിക്കുന്നു, പിന്നെ അതുമെല്ലാം ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ ഓൺ ചെയ്യാനും വിട്ടുപോയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ലീഫൊക്കെ വരച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ കേക്ക് പേരും കൂടി എഴുതിയാൽ കേക്ക് ഫിനിഷായി. അപ്പോൾ കേക്കിന് പേരെഴുതുന്നത് നമ്മളെപ്പോഴും കാണിക്കുന്നത് കേട്ടോ. അപ്പം അതും കാണിച്ചിട്ടില്ല, ഇന്ന് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് വീഡിയോ എടുത്ത് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കേക്ക് പേരുമൊക്കെ എഴുതി കുറച്ച് ഗോൾഡൻ ബോൾസും കൂടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും കമൻറ്റ്സ് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.